Kottayam മെഡിക്കൽ കോളേജിലെ അപകടവുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ അന്വേഷണം ഇന്ന് ആരംഭിക്കും. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അപകടം നടന്ന സ്ഥലം സന്ദർശിക്കും. അപകടം നടന്ന കെട്ടിടത്തിലെ വാർഡുകൾ പുതുതായി നിർമ്മിച്ച സർജിക്കൽ ബ്ലോക്കിലേക്ക് മാറ്റി. 10 മുതൽ 15 വരെയുള്ളതും 17, 24 എന്നീ വാർഡുകളാണ് പുതിയ ബ്ലോക്കിലേക്ക് മാറ്റിയത്. ഷിനോജ് ST ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഷിനോജ്, ഇന്നലെ ഈ അപകടത്തിലേക്ക്, അതായത് ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് വഴിവെച്ച ദുരന്തം, അത് വലിയൊരു അനാസ്ഥ, അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥയുടെ കൂടി സംഭവിച്ചതാണ് എന്നുള്ളത് കൃത്യമായി വ്യക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കളക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന അന്വേഷണം വരുന്നത്. ഈ അന്വേഷണം ഏതൊക്കെ ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുക? ഈ അന്വേഷണം എപ്പോഴാണ് തുടങ്ങുക? ഒപ്പം തന്നെ മന്ത്രിക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം നമ്മൾ ഇന്നലെ കണ്ടു. ഇപ്പോൾ ആ വാർഡുകൾ, അതായത് സമീപത്തെ വാർഡുകളൊക്കെ മറ്റു ഭാഗങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടുള്ള ഒരു ക്രമീകരണമാണല്ലേ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്?
ഉമൈമാൻ, ഇന്നലെയാണ് ഇത്തരത്തിൽ ഈ സംഭവം നടന്നതിന് പിന്നാലെയാണ് ആരോഗ്യമന്ത്രി Veena George ഇത്തരത്തിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചത്. എന്തായാലും ഈ അന്വേഷണ സംഘം, കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ആശുപത്രിയിലെത്തി അതുമായി ബന്ധപ്പെട്ട ഈ അന്വേഷണ നടപടികളിലേക്ക് ഇന്ന് തുടങ്ങും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള നമ്മുടെ ഈ ഭരണ സംവിധാനത്തിന്റെ പിഴവാണോ ഇതിൽ എന്ന് ഈ റിപ്പോർട്ടിൽ ഒന്നും കാണാൻ കഴിയില്ല. കാരണം അത്തരത്തിലുള്ള റിപ്പോർട്ട് ഒന്നും തന്നെ, എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് അന്വേഷണമൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ പതിവാണല്ലോ. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് എന്താണ് അതിൽ കൃത്യമായ കാരണമെന്നത് സംബന്ധിച്ച് അതിലേക്കും തന്നെ ഈ റിപ്പോർട്ടിൽ ഒന്നും തന്നെ പരാമർശിക്കാതെ പോവുകയാണ് പതിവ്. സാധാരണ ഇത്തരത്തിൽ ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഈ ഘട്ടത്തിൽ 10:30 അപകടം നടക്കുന്നു, 2 മണിക്കൂറോളം വൈകി JCB ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടേക്ക് എത്തുന്നു. ഇത്തരത്തിൽ തന്റെ മാതാവിനെ കാണാനില്ല എന്ന് ആ കുട്ടി പലതവണ അധികാരികളോടും ഒക്കെ തന്നെ പറഞ്ഞതാണ്. പക്ഷേ ആ പരാതിക്ക് വേണ്ടത്ര ചെവി കൊടുക്കാൻ അവിടെ നിന്ന് ആരും തയ്യാറായില്ല. തുടർന്ന് അവർ മറ്റെവിടെയെങ്കിലും പോകുകയായിരിക്കുമെന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിരത്തിയാണെന്ന് ഈ സമയത്തൊക്കെ തന്നെ ഈ അധികാരികളൊക്കെ തന്നെ അന്ന് ആ സമയത്ത് പ്രതികരിച്ചു. ഒരുപക്ഷെ ആ സമയത്ത് ആ കുട്ടിയുടെ അച്ഛനും ഉൾപ്പെടെയുള്ളവർ ആ പ്രതികരിക്കുന്ന സമയത്ത് തന്റെ അമ്മയെ കാണാനില്ല, തന്നെ കാണാനില്ല എന്ന് പറയുന്ന സമയത്ത് ഒരുപക്ഷെ ആ അന്വേഷണത്തിൽ ഒരു വേഗത കൂട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ബിന്ദുവിനെ നമുക്ക് ജീവനോടെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഈ തെരച്ചിൽ വൈകാൻ കാരണം അവിടെ എത്തിയ അധികാരികൾ ആദ്യഘട്ടത്തിൽ നടത്തിയ പ്രതികരണമാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ അന്വേഷണത്തിന്റെ ഭാഗമാകുമോ എന്നെ സംബന്ധിച്ച് പോലും ഇപ്പോൾ ഒരു വ്യക്തതയില്ല. എന്തായാലും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം ഇന്ന് ആരംഭിക്കും. അതൊരു ഔദ്യോഗികമായ രീതിയിലുള്ള അന്വേഷണം മാത്രമായി ചുരുങ്ങാനാണ് സാധ്യത.
ഷിനോജ്, പ്രതിപക്ഷ നേതാവ് ഒപ്പം തന്നെ KPCC അധ്യക്ഷൻ അവരെപ്പോഴായിരിക്കും ഈ മെഡിക്കൽ കോളേജിലേക്ക് എത്തുക?
നിലവിൽ കിട്ടിയിരിക്കുന്ന വിവരം അനുസരിച്ച് രാവിലെ 10 മണിയോട് കൂടി KPCC പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള സംഘം മെഡിക്കൽ കോളേജിൽ എത്തും. അതിനുശേഷം ഈ മരിച്ച ബിന്ദുവിന്റെ വീട്ടിലും ഇവർ എത്തുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇന്നലെയൊക്കെ തന്നെ നമ്മൾ കണ്ടത്. കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും BJPയുടെ ഭാഗത്തുനിന്നും അതിന്റെ യുവജന സംഘടനകളുടെ ഭാഗത്തുനിന്നും ഒക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധം കണ്ടു. മുഖ്യമന്ത്രിക്ക് നേരെ പലതവണ കരിങ്കൊടി പ്രയോഗം കണ്ടു.
Kottayam ത്ത് മാത്രമല്ല പുതുപ്പള്ളിയിൽ മറ്റും മുഖ്യമന്ത്രിക്ക് നേരെയും അതുപോലെ ആരോഗ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെയും ഒക്കെ തന്നെ കരിങ്കൊടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ തന്നെ പലതവണ കാണിക്കുകയും ചെയ്തു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധമൊക്കെ തന്നെ ഇന്നും തുടരും. കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ മാർച്ചാണ് Kottayam മെഡിക്കൽ കോളേജിലേക്ക് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം മന്ത്രി Veena George ഇന്റെ വസതിയിലേക്ക് ഉൾപ്പെടെ മാർച്ച് വിവിധ സംഘടനകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ അത്തരത്തിലുള്ള മാർച്ചുകളുമായി മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് പ്രാദേശിക തലത്തിൽ വരെ ജില്ലാ താലൂക്ക് ആശുപത്രികളിലേക്കൊക്കെ തന്നെ കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെയുള്ള സംഘടിപ്പിക്കുന്നു. അങ്ങനെ ഒരു ഈ വിഷയം ഇത് ആരോഗ്യ മേഖലയുടെ നമ്മുടെ സംവിധാനത്തിന്റെ ഒരു വീഴ്ച എന്ന നിലയിൽ തുറന്നു കാട്ടാൻ തന്നെയാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ തീരുമാനമെന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പരിപാടികളിലേക്കൊക്കെ തന്നെ കോൺഗ്രസ് പോകുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ സിസ്റ്റം ശരിയല്ല. കാരണം ആദ്യഘട്ടത്തിൽ വന്ന മന്ത്രിമാരുടെ ഇത്തരത്തിലുള്ള പരാമർശം, പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ അവർ പറഞ്ഞത് ഇവിടെ 3 പേർക്ക് മാത്രം ചെറിയ രീതിയിൽ പരിക്കുണ്ട്, മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ഇത് ആരും ഉപയോഗിക്കാത്ത ബാത്റൂമാണ്. പക്ഷെ ആ വാദങ്ങളൊക്കെ തന്നെ രാത്രിയോടുകൂടി സൂപ്രണ്ട് പറയുകയാണ് അങ്ങനെയല്ല, അവിടെ ആളുകളൊക്കെ തന്നെ പോകുന്ന ബാത്റൂമാണ്, അവ ഇടയ്ക്ക് പൂട്ടിയിരുന്നു. പക്ഷേ ആളുകളുടെ കൈ കാരണം ഈ ഒരു മെഡിക്കൽ കോളേജാണ്, ഇത് നിരവധി രോഗികൾ വരുന്ന സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ ഈ ബാത്റൂം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ അവിടെ ആളുകളൊക്കെ തന്നെ പോകുന്ന സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ആദ്യഘട്ടത്തിൽ മന്ത്രിമാർ പറഞ്ഞത് അവിടെ ഈ ബാത്റൂം ഉപയോഗിക്കാത്ത ബാത്റൂമാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ പൊളിയുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഒപ്പം ഈ എന്തായാലും മന്ത്രിമാർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അതിനേക്ക് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആശുപത്രി സൂപ്രണ്ടും രംഗത്ത് വരുന്ന സാഹചര്യം ഇന്നലെ രാത്രിയോടെ കൊണ്ടു. എന്തായാലും അത്തരത്തിൽ ഈ തിരച്ചിൽ വൈകിയതിന്റെ കാരണം താനാണ്. കാരണം ആദ്യഘട്ടത്തിൽ അത്തരത്തിലെ വിവരങ്ങൾ മന്ത്രിമാർക്ക് കൈമാറിയത് താനാണെന്ന് പറഞ്ഞ ആശുപത്രി സൂപ്രണ്ടും രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള രക്ഷാപ്രവർത്തനമാണോ ഈ സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്?
ഷിനോജ്, ഒരു കാര്യം ചോദിക്കട്ടെ, ആശുപത്രി സൂപ്രണ്ട് തന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് മന്ത്രിമാരുടെ ആ രീതിയിലുള്ള ഒരു വിശദീകരണം തുടക്കത്തിൽ നടത്തിയത് താനാണ് എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ കണ്ടു. അപ്പോൾ ഒരു അന്വേഷണ ഘട്ടത്തിലേക്ക് നടക്കുമ്പോൾ ഒരു പ്രാഥമിക നടപടിയായി ഈ സൂപ്രണ്ടിനെതിരെ ഏതെങ്കിലും രീതിയിലുള്ള നടപടിക്ക് സാധ്യതയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ ഷിനോജ്?
അത്തരത്തിലുള്ള നടപടികൾ എന്തെങ്കിലും ഉണ്ടാകും എന്ന് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാൻ കഴിയില്ല. പക്ഷേ ഇത്തരത്തിൽ വലിയ രീതിയിൽ പ്രതിഷേധം പോകുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ ഈ സൂപ്രണ്ടിനെതിരേക്ക് നടപടിയെടുക്കാനുള്ള സാധ്യത മുന്നിലുണ്ട്. പക്ഷേ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രത്യേകിച്ച് ഈ ഘട്ടത്തിൽ സൂപ്രണ്ട് നടത്തിയത്, കാരണം നമ്മൾ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. ഇതുവരെ 3 പേരും ഒന്നിച്ചാണ് ആ അവിടേക്ക് എത്തുന്നത്. സൂപ്രണ്ട് അതിന് മുൻപ് അല്പസമയം മുൻപ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആരോഗ്യമന്ത്രിയും മന്ത്രി VN വാസവനും അടുത്തടുത്ത സമയങ്ങളാണ് അവിടേക്ക് എത്തുന്നത്. എത്തുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഒരു ഔദ്യോഗികമായ രീതിയിലുള്ള ഒരു പ്രതികരണം ഈ മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. കാരണം ഇത്തരത്തിലൊരു അപകടം നടക്കുന്ന സമയത്ത് നമുക്ക് മാധ്യമങ്ങൾക്ക് കിട്ടുന്ന ഔദ്യോഗികമായ ഒരു വിവരമെന്ന് പറയുന്നത് ഇത്തരത്തിൽ മന്ത്രിമാർ നൽകുന്ന വിവരമോ അല്ലെങ്കിൽ ഫയർഫോഴ്സ് നൽകുന്ന വിവരമൊക്കെയാണ്. ആദ്യഘട്ടത്തിൽ ഈ ഫയർഫോഴ്സ് പറയുന്നതും ഈ മന്ത്രിമാർ പറയുന്നതിന് ഏകദേശം സമാനമായ രീതിയിലുള്ള തന്നെയാണ്. അതായത് മന്ത്രിമാർ പറയുകയാണ് ഇത്തരത്തിൽ ഈ കുടുങ്ങിക്കിടക്കുന്ന സ്ലാബുകൾക്കിടയിൽ ആരും തന്നെ, അതായത് ഈ കുടുങ്ങിക്കിടക്കുന്ന ഈ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ ഒരു ജീവനില്ല, അവിടെ അതിന്റെ അടിയിൽ ആരും തന്നെ ഇല്ല എന്ന തരത്തിലേക്കൊരു ആദ്യഘട്ടത്തിൽ തന്നെ ഒരു പ്രതികരണം വരുന്ന സമയത്ത് സ്വാഭാവികമായും അവിടെ രക്ഷാപ്രവർത്തനത്തിന് പോലും തയ്യാറായി നിന്ന ഫയർഫോഴ്സുകാർ ഒപ്പം ഈ പലതരത്തിലുള്ള പല സംഘടനകളിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെയും DYFIയുടെയും അതുപോലെ സേവാഭാരതിയുടെ ഒക്കെ തന്നെ പ്രവർത്തകരുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ പ്രവർത്തകരുണ്ടായിരുന്നു. അവർ പോലും ഇനി ഇതിനകത്ത് ജീവനില്ല, ജീവനില്ല, അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലൊരു വലിയ ശാരീരിക അധ്വാനത്തിലേക്ക് തന്നെ പോകേണ്ട കാര്യമില്ല എന്ന നിലയിലേക്ക് തന്നെ അവർ തന്നെ മനസ്സ് പാകപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു ചെന്നെത്തിച്ചു. അത് തന്നെയാണ് ഈ വലിയ തിരച്ചിൽ ഈ വൈകുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഒപ്പം ഈ 12:30 കൂടി ഈ JCB, 3 JCBകൾ അവിടേക്ക് എത്തുന്നു. 3 JCBകൾ എത്തുന്നത് പോലും അവിടെ ഒരു ആള് ആൻ്റെ അടിയിൽ ഉണ്ട് എന്ന തരത്തിലല്ല. ഈ കോൺക്രീറ്റ് പാളികൾ, അതായത് തകർന്നു വീണ കോൺക്രീറ്റ് പാളികൾ അവിടെ നിന്ന് എടുത്തു മാറ്റണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ്, അവിടെ നിന്ന് മാറ്റണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ JCBകൾ അവിടേക്ക് വരുന്നത് പോലും. ആ ഒരു
ഓക്കെ ഷിനോജ്.